ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ I N C ആയിട്ടുള്ള അഫിലിയേറ്റഡ് ആയിട്ടുള്ള കോളേജസിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു I N C approved ആയിട്ടുള്ള കോളേജസിൽ പഠിക്കണമെന്ന് നിർബന്ധമുണ്ടോ, കുറേ കോളേജസ് ഇപ്പോൾ അടുത്ത് I N C approval കിട്ടുമെന്ന് പറയുന്നുണ്ട്, അപ്പോൾ ആ കോളേജിൽ ചേർന്നാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ പിള്ളേർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, അധികം വലിയ വീഡിയോ ആക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് വീഡിയോ കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് I N C approved ആയിട്ടുള്ള കോളേജസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
കുഹാസിൻ്റെ സൈറ്റിൽ കൊടുത്തിട്ടുള്ള അഫിലിയേറ്റഡ് കോളേജസ് ആണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോളേജിലാണോ ഇതിൽ കൊടുക്കാൻ താല്പര്യം ആ കോളേജ് നിങ്ങൾ ആ ഓപ്ഷൻസിൽ കൊടുക്കാവുന്നതായിരിക്കും. അതുപോലെ തന്നെ അവിടുത്തെ മാർക്കും നിങ്ങൾ നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇൻഡെക്സ് മാർക്ക് അവിടെ എത്രയൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്നനുസരിച്ചിട്ടും വേണം നിങ്ങൾ ടോപ്പായിട്ട് അത് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കോളേജസുകൾ നോക്കി നിങ്ങൾ വയ്ക്കുക. അപ്പോൾ ഇത്രയും കോളേജസ് നിങ്ങൾക്ക് ഓരോ ഡിസ്ട്രിക്റ്റിലുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതുവഴി നിങ്ങൾക്ക് ഓരോ ഡിസ്ട്രിക്റ്റിൽ നിന്നും നമുക്ക് ചൂസ് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കോളേജസ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കുക, ഒന്നും കൂടി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. I N C approved ആണെന്ന് നിങ്ങൾ ഡബിൾ ചെക്ക് ചെയ്തിട്ട് വേണം ഇത് നോക്കാനായിട്ട്. കാരണം കുറേ കോളേജസിന് നമുക്ക് അഫിലിയേഷൻ ഇല്ലാതെയും അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോളേജസിലൊന്നും നിങ്ങൾ പോയി ചേരാതെ നല്ല കോളേജസ് നോക്കിയിട്ട് വേണം നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കാനായിട്ട്. കാരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കതൊരു അബദ്ധമായിട്ട് തോന്നരുത്. അതുകൊണ്ട് തന്നെ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം അങ്ങനെയുള്ള കോളേജസ് വേണം നമ്മൾ ഓപ്ഷൻസിൽ കൊടുക്കാനായിട്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾ ആ ഒരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ തന്നെ പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് വേറെ കിട്ടേണ്ട കോളേജസിൻ്റെ ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് തന്നെ കൊടുക്കുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം അലോട്ട്മെൻറ്റ് കൊടുക്കാൻ.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതുപോലെ തന്നെ ഈ കോളേജസിലൊക്കെയാണ് I N C affiliated ആയിട്ടുള്ളത്. അപ്പോൾ ഈ കോളേജസൊക്കെയാണ് കുഹാസിൻ്റെ അണ്ടറിൽ വരുന്ന കോളേജസ്. അപ്പോൾ നമ്മൾ കുഹാസിൻ്റെ സൈറ്റിൽ നിന്നാണ് ഈ കോളേജസിൻ്റെ ലിസ്റ്റ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു കോളേജസിൽ നമ്മൾ അടിച്ചു കൊടുത്താൽ മതിയാവും. നിങ്ങളുടെയൊക്കെ അടുത്തുള്ള കോളേജസ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങളതനുസരിച്ച് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവരുടെ സൈറ്റിൽ പോയാൽ അറിയാൻ പറ്റും ഏതൊക്കെയാണ് കോളേജസ്, ആ കോളേജസിൽ I N C affiliated ആണോ എന്നൊക്കെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിങ്ങനെ ഓരോ കോളേജസും ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ഏത് കോളേജസ് ആണ്. ഇപ്പോൾ പലർക്കും പല ഓപ്ഷൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇപ്പോൾ മലപ്പുറത്തുള്ളവരൊക്കെ മലപ്പുറം തന്നെയായിരിക്കും അവർ ചൂസ് ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ ചിലവർ മലപ്പുറത്തുള്ളവർ എറണാകുളത്തും ചൂസ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പല രീതിയിലായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളുണ്ടാകും ഓരോ കോളേജസിൽ ചേരണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, ആ കോളേജസിൻ്റെ സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അതിൽ നമുക്ക് അവർ കൊടുത്തിട്ടുണ്ടാകും I N C approved ആയിട്ടാണോ ഉള്ളതെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്കത് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കെ എൻ എം സി, നമ്മുടെ കേരളത്തിലുള്ള കോളേജസ് ആണെങ്കിൽ അവിടുത്തെ ഈ ഒരു സ്റ്റേറ്റിൻ്റെ കൗൺസിലായിട്ട് നഴ്സിംഗ് കൗൺസിലുമായിട്ടുള്ള അഫിലിയേഷൻ ഉണ്ടാകും. അപ്പോൾ അതുണ്ടോ എന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ കുഹാസിൻ്റെ, നമ്മുടെ യൂണിവേഴ്സിറ്റി കുഹാസാണ്. അപ്പോൾ കുഹാസിൻ്റെ ആ ഒരു അഫിലിയേഷനും ഉണ്ടായിട്ടുള്ള കോളേജസ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കോളേജസിലായിരിക്കണം നമ്മൾ അഡ്മിഷനായിട്ട് നോക്കേണ്ടത്. അപ്പം നമ്മൾ പറഞ്ഞു I N C affiliated ആയിരിക്കണം, കുഹാസ് അതുപോലെ തന്നെ നമ്മുടെ കെ എൻ എം സിയുടെ അപ്രൂവലും വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യം എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്? നമുക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു I N C approved ആയിട്ടുള്ള കോളേജസ് എടുക്കണം, അതുപോലെ തന്നെ അത് എടുത്തില്ലെങ്കിൽ പ്രശ്നമുണ്ടോ, അവിടെയുള്ള കോളേജസിലൊക്കെ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബെനിഫിറ്റ് പോവോ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകൾ ഉണ്ടാകും. പിന്നെ I N C approved ആയിട്ട് ഈ പ്രാവശ്യം വരാൻ കുറച്ച് കോളേജസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോളേജസിൽ ഇപ്പം നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അത് ഒക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായ ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ചൂസ് ചെയ്യുമ്പം I N C approved ആയിട്ടുള്ള കോളേജസ് മാത്രം ചൂസ് ചെയ്യുക. അതൊരിക്കലും നമ്മൾ ഇനി വരുന്ന കാലത്തിൽ അത് അപ്രൂവ്ഡ് ആയിരിക്കും അങ്ങനെയൊന്നുള്ള ഒരു ഡൗട്ടിൽ നിൽക്കുന്ന കോളേജസിലൊന്നും നമ്മൾ ചേരാതിരിക്കുക. നമ്മുടെ ആ ഒരു നഴ്സിംഗ് ലൈഫ് തന്നെ നമുക്ക് സ്പോയിലാകുന്ന രീതിയിലായിരിക്കും അതുകൊണ്ട് വരിക. അപ്പോൾ നമ്മൾ I N C approved ആയിട്ടുള്ള കോളേജസിൽ മാത്രം നമ്മൾ അഡ്മിഷൻ എടുക്കുക. അവിടെ നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കുക നമ്മൾക്ക് അത് I N C approved ആണോ എന്നുള്ളത്. നമ്മൾ അവരുടെ സൈറ്റിൽ കയറി നമ്മൾ പറഞ്ഞ പോലെ നോക്കിയാലും മതിയാകും. പിന്നെ അവിടെ പഠിച്ചിട്ടുള്ള കുട്ടികളായിട്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യുകയാണെങ്കിലും നല്ലതായിരിക്കും. അപ്പം നിങ്ങൾ ഏത് കോളേജിലാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ കോളേജിൽ ഉള്ള കുട്ടികളായിട്ട് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ I N C approved ആയിട്ടുള്ള കോളേജസ് തന്നെ നോക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ഈ ഒരു സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നമ്മളെവിടെ പഠിക്കുകയാണെങ്കിലും നല്ലൊരു സ്റ്റാൻഡേർഡ് കൂടി നമുക്ക് പഠിക്കണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു I N C affiliated ഉള്ള കോളേജുകൾക്ക് എപ്പോഴും ഇൻസ്പെക്ഷൻസ് ഉണ്ടാകും I N സിയുടെ വക. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ അവർ അവരുടെ ആ ഒരു സ്റ്റാൻഡേർഡ് നിലനിർത്തിക്കൊണ്ടായിരിക്കും പോവുക. അപ്പോൾ അങ്ങനെയുള്ള കോളേജിൽ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം അതാണ്. പിന്നെ നമുക്ക് കൂടുതലായിട്ടുള്ള എക്സ്പോഷർ, നമുക്ക് എന്തൊക്കെ രീതിയിലുള്ള ആ ഒരു പോളിസീസ് അതൊക്കെ നമുക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. നല്ല പുതിയ രീതിയിലുള്ള അപ്ഡേഷൻസ് ഒക്കെ നമുക്ക് അതിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അപ്ഡേഷൻസ് ഒക്കെ ഉള്ള കോളേജും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള എല്ലാ റിക്വയർമെൻറ്റ്സും അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു കോളേജിലും പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള കോളേജസ് ആയിരിക്കണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അഫിലിയേഷൻ ഇല്ലാത്ത കോളേജസ് ചൂസ് ചെയ്യരുത്. പിന്നെ നമുക്ക് പറയാനുള്ളതായിട്ടുള്ളത്, നമുക്ക് കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജസിൽ വരുന്ന ഇൻഡെക്സ് മാർക്കിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നതായിരിക്കും. പിന്നെ അതിൽ പറയുന്ന സൈറ്റിൽ കയറി നിങ്ങൾ വിസിറ്റ് ചെയ്താലും കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അതിൽ നിന്നും അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കൃത്യമായിട്ട് നോക്കുക. നിങ്ങളൊരിക്കലും സ്കിപ്പ് ചെയ്യാത്തത് വീഡിയോ, കാരണം അതിൽ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ കുട്ടികൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. അപ്പം അവർ ആ വീഡിയോ കാണാത്തത് കൊണ്ടായിരിക്കാം അത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ഈ I N സിൻ്റെ കോളേജസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഡൗട്ടുകൾ മാറിയെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ അതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ മാക്സിമം റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പുതിയൊരു വീഡിയോ പോലെ ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.